ഇപ്പോഴിതാ മലയാളി പ്രേക്ഷകരെല്ലാവരും ബാലയുടെ പിന്നാലെയാണ്. ബാലയ്ക്ക് ഇപ്പോൾ അവസാനമായി ലഭിച്ച ഭാര്യ Kokila വളരെയധികം നല്ലൊരു വ്യക്തിയാണ് എന്നും ബാലയ്ക്ക് വേണ്ട രീതിയിൽ ബാലയെ പരിചരിക്കുന്നൊരു വ്യക്തിയാണെന്നുമൊക്കെ ആരാധകർ പറയുന്നുണ്ട്. അതിന് അടിസ്ഥാനമാക്കുന്ന പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട് എന്ന് തന്നെ പറയാം. ബാലയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ പലപ്പോഴും പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ട്. ബാലയ്ക്ക് വേണ്ട രീതിയിൽ തന്നെ ബാലയുടെ പ്രിയപ്പെട്ടവരെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ടുള്ള പ്രശ്നമാണ്. അമൃതയോ Elizabethോ ഒന്നും നല്ലതല്ല എന്നല്ല, ചിലപ്പോൾ ബാലയ്ക്ക് ചേർന്ന ഒരു വ്യക്തിയല്ല. എന്നാൽ Kokila ബാലയ്ക്ക് ചേർന്നൊരു വ്യക്തിയാണ് എന്ന് സോഷ്യൽ മീഡിയ തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ അത് മനസ്സിലാക്കി തരുന്നൊരു മറ്റൊരു വീഡിയോ ആണ് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ Bala പങ്കുവച്ചിരിക്കുന്നത്. ബാലയും കോകിലയും ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. തനിക്ക് കോകിലയാണ് വിളമ്പിത്തരുന്നതെന്നാണ് Bala പറയുന്നത്. ഇനി അതിൻ്റെ പേരിൽ ക്രൂശിക്കേണ്ട കാര്യമില്ല. Bala പറയുന്നതനുസരിച്ച് Kokila അതൊരു രീതിയിലാണ് ചെയ്യുന്നത് എന്നാണ്. താൻ ഒരാൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നാൾ ആയുസ് വർദ്ധിക്കും എന്നാണ് തമിഴരുടെ വിശ്വാസം. അതുപ്രകാരമാണ് ഇപ്പോൾ Kokila തനിക്ക് കോരിത്തരുന്നത് എന്നും അല്ലാതെ മറ്റൊരു രീതിയിലും വിമർശിക്കപ്പെടരുത് എന്നാണ് ഇപ്പോൾ Bala പറയുന്നത്. Bala കോകിലയെ കൊണ്ട് പണി ചെയ്യിപ്പിച്ചു അല്ലെങ്കിൽ അത്തരം രീതിയിൽ വിമർശിക്കരുത് എന്ന് വീണ്ടും വീണ്ടും Bala തന്നെ പറയുന്നുണ്ട്. അതിന് കാരണമുണ്ട് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറയുന്ന വാക്കുകളാണ് പ്രേക്ഷകരും ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു വാർത്തയായി മാറുകയാണ് ഇപ്പോൾ ഇത് എന്ന് പറയണം. കോകിലയ്ക്ക് കുക്കിംഗ് വീഡിയോകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീടിനോട് ചേർന്നൊരു പുതിയ കിച്ചണും Bala ചെയ്യിപ്പിച്ചത് എന്ന് പറഞ്ഞു. ഈയിടയ്ക്കാണ് ബാലയും കോകിലയും പുതിയ വീട്ടിലേക്ക് താമസം മാറിയത്. കൊച്ചിയിലെ ആളും ബഹളമൊന്നും തങ്ങൾക്ക് വേണ്ട എന്നും തങ്ങൾക്ക് ഇങ്ങനെയൊരു ജീവിതമാണ് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു Bala ഇങ്ങനൊരു ഗ്രാമപ്രദേശത്തിലേക്ക് എത്തിയത്. മനോഹരമായൊരു വീടും അവിടെ കഴിപ്പിച്ചു. അതിനുശേഷം ഇപ്പോൾ കോകിലയുമായി അവിടെ സ്വസ്ഥമായി ജീവിച്ചു വരികയാണ്. കോകിലയ്ക്ക് കുക്കിംഗ് വളരെ ഇഷ്ടമായതുകൊണ്ട് തൻ്റെ ചാനലിലൂടെ കുക്കിംഗ് വീഡിയോസ് പങ്കുവയ്ക്കാനായി Bala പ്രത്യേകമായ ഒരു കിച്ചൺ തന്നെ കോകിലയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അകത്തെ കിച്ചണിലേക്ക് നിങ്ങൾക്ക് വളരെ ഏസ്തറ്റിക്കായി ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് പുറത്ത് ഒരു കിച്ചൺ സെറ്റ് ചെയ്തതെന്ന് Bala പറയുന്നു. പ്രേക്ഷകരെല്ലാവരും കോകിലയുടെ അടുത്ത് കുക്കിംഗ് വീഡിയോകൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവൾ അങ്ങനൊരു തീരുമാനമെടുത്തത്. അവൾക്കതിഷ്ടമാണ്. ഞാനും അതിനൊരു തെറ്റും പറഞ്ഞില്ല. അങ്ങനൊരു സമ്പാദ്യം ഉണ്ടാകുന്നെങ്കിൽ നല്ലതല്ലേ? സമ്പാദിക്കണം എന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. അത് മറ്റൊന്നിനുമല്ല, അവൾക്ക് വേണ്ടി തന്നെയാണ്. അവളിൽ തന്നെ അങ്ങനൊരു രീതി വരാൻ വേണ്ടിയാണ്. ഇത്തവണ കരുവാട് കറി തയ്യാറാക്കിയപ്പോൾ പുളി അടക്കമുള്ള ബാലയുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് Kokila ചേർത്തത്. എനിക്കെന്തുണ്ടാക്കിയാലും അല്ലെങ്കിൽ ഈ വീട്ടിൽ എന്തുണ്ടാക്കിയാലും അത് എനിക്കിഷ്ടമുള്ള രീതിയിലാണ് Kokila ഉണ്ടാക്കാറുള്ളതെന്ന് Bala പറയുന്നു. വാഴയിലയിലെ ചോറ് വിളമ്പാനായി Bala തുടങ്ങിയപ്പോൾ താൻ തന്നെ വിളമ്പിത്തരുമെന്ന് വാശി പിടിച്ച് Kokila തന്നെയാണ് വിളമ്പിക്കൊടുത്തത്. കോകിലയുടെ വാശിക്ക് പിന്നിലെ കാരണവും വീഡിയോയിൽ Bala വ്യക്തമാക്കുന്നുണ്ട്. വീട്ടിലെ ഭക്ഷണം കഴിക്കുമ്പോഴും സ്നേഹം അനുഭവിക്കുമ്പോഴുമുള്ള സന്തോഷം വിവരിച്ചുകൊണ്ടാണ് Bala ഇക്കാര്യങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.